ഹലോ ഗായ്സ്, അപ്പോൾ ഇത് ഞങ്ങൾ നാട്ടിലെത്തിയിട്ട് അന്നത്തെ ദിവസം രാത്രി ഞങ്ങൾ പിണറായി പെരുമ റിവർ ഫെസ്റ്റ് കാണാൻ പോയതാണ്. ഇതൊക്കെ ഏട്ടൻ്റെ ഫ്രണ്ട്സാണ്, അവരെ ഫാമിലീസായിട്ട്. ഞങ്ങൾ ഇത്രയും പേര് മൂന്നാല് ബൈക്കിലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ കുറച്ച് സ്റ്റേജ് പരിപാടികളും ഡാൻസും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഞങ്ങളവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ റിവറിൽ തന്നെ കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ അവിടെ കുറച്ച് കുടുംബശ്രീ ചേച്ചിമാർ ഫുഡൊക്കെ വെക്കുന്നതുണ്ടായിരുന്നു, അവർ ഉണ്ടാക്കി വെക്കുന്നതാണ്. പിന്നെ പലതരം ചായ, കുലുക്കി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചില്ല, പുറത്തുനിന്ന് കുറച്ച് ചർച്ചയൊക്കെ ചെയ്ത് നേരെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. ഞങ്ങൾ നേരെ തട്ടുകടയിലേക്കാണ് വിട്ടത്. നാട്ടിൽ പോയാൽ അധികം ഞങ്ങൾ സ്പോട്ട് എന്ന് പറയുന്നത് തട്ടുകട തന്നെയായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ 10:30 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി, ഫുഡൊക്കെ ഓർഡർ ചെയ്തു, ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീടൊക്കെ അടുത്തടുത്താണ്, ഈ തട്ടുകടയിൽ നിന്ന് അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഓക്കെ, ബായ്.